കേരളത്തിലെ ഏറ്റവും വ്യാപാര മാന്ദ്യം അനുഭവപ്പെടുന്ന ഈ സമയത്ത് All Kerala Gold and Silver Merchants അസോസിയേഷനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയും സംയുക്തമായി നടപ്പാക്കുന്ന GKSFൻ്റെ Olopo ആപ്പുമായി ബന്ധപ്പെട്ട് ഓരോ പർച്ചേസ് ചെയ്യുന്ന ഓരോ വ്യാപാരിക്കും നിരവധി സമ്മാനങ്ങൾ കരസ്ഥമാക്കാനുള്ള അവസരമാണ് GKS മുഖേന Olopo പദ്ധതിയിലെ Olopo ആപ്പിലൂടെ കസ്റ്റമേഴ്സിന് സഹായമാവുന്നത്. Olopo ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും വ്യാപാരികൾക്കും നൂറുകണക്കിന് സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ നിരവധിയായ അവസരങ്ങൾ, മെസ്സി പങ്കെടുക്കുന്ന ഫുട്ബോൾ മേളയും AR റഹ്മാൻ്റെ ഗാന സംവിധാനങ്ങളൊക്കെ നടപ്പാക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന Olopo ആപ്പുമായി സഹകരിച്ച് അത് ഡൗൺലോഡ് ചെയ്താൽ വ്യാപാരത്തിന് മാറ്റുകൂട്ടുവാനും വ്യാപാരത്തിന് ഓരോ കച്ചവടക്കാരനും ഓരോ ഉപഭോക്താക്കൾക്കും അതിൽ നിന്ന് ലാഭം ഉൾക്കൊള്ളുവാനും കഴിയുമെന്ന ഈ അസുലഭ അവസരം എല്ലാ ഉപഭോക്താക്കളും എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും ഈ അവസരം ഉപയോഗിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. AKGSMAയുടെ സംസ്ഥാന സെക്രട്ടറി നിക്‌സൺ മാവേലി, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന കൗൺസിൽ മെമ്പർ നിക്‌സൺ മാവേലി. നിങ്ങളെല്ലാവരെയും ഈ പുതിയ സംരംഭത്തിലേക്ക് സർവാത്മന സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.